നമസ്കാരം. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനം. വിഷയം സെക്രട്ടേറിയറ്റ് വിശദമായി ചർച്ച ചെയ്തു. കേസ് നിയമപരമായി നേരിടുമെന്നാണ് സി പി എം വ്യക്തമാക്കുന്നത്. ഒരിക്കൽ രാജിവെച്ച സാഹചര്യത്തിൽ ഇനി രാജി വേണ്ട എന്ന നിലപാടിലാണ് സി പി എം. ഭരണഘടനയെ വിമർശിച്ചതിനുള്ള അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ മന്ത്രി സജി ചെറിയാൻ നീക്കം നടത്തിയിട്ടുണ്ട്. എന്നാൽ തേർഡ് പാർട്ടി അപ്പീൽ നൽകാമെന്ന ഉപദേശമാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയത്. തന്റെ ഭാഗം കേൾക്കാതെയാണ് വിധി എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. രാജിവെക്കില്ല എന്നാണ് സജി ചെറിയാന്റെ നിലപാട്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ശക്തമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. സർക്കാരിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചതിനാലാണ് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാട് കോടതി സ്വീകരിച്ചത്. അതിനാൽ അന്വേഷണം നടക്കട്ടെ എന്നും കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ രാജി വേണ്ട എന്നുമുള്ള നിലപാടാണ് സി പി എം സ്വീകരിച്ചത്. രാജി ഒഴിവാക്കിക്കൊണ്ടുള്ള സാധ്യത തേടണമെന്നായിരുന്നു നേരത്തെ തന്നെ സി പി എം നേതാക്കളുടെ നിലപാട്. ആവർത്തിച്ചുള്ള രാജി രാഷ്ട്രീയമായി സർക്കാരിനും മുന്നണിക്കും ദോഷമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി സജി ചെറിയാനൊപ്പം തന്നെ നിന്നത്. ഉടനെ തന്നെ ചേരുന്ന എൽ ഡി എഫ് യോഗത്തിൽ സി പി എം നിലപാട് വ്യക്തമാക്കും. ഇതിനെ സി പി ഐയും ആർ ജെ ഡിയും എങ്ങനെയായിരിക്കും ഉൾക്കൊള്ളുക എന്നത് മാത്രമാണ് ഇനി കാണേണ്ടത്. എതിരഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കുറവാണ്. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഗൗരവമുള്ളതാണ് എന്ന വിലയിരുത്തലിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്. കേന്ദ്ര നേതൃത്വവും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മാധ്യമങ്ങളോട് എന്തിന് രാജി എന്ന് ചോദിച്ച സജി ചെറിയാനോട് രാജി വേണമെന്ന നിർദ്ദേശം പാർട്ടി നൽകിയത് അങ്ങനെയാണ്. എന്നാൽ ഇന്ന് രാജിയുണ്ടാകുന്ന ആഘാതം അന്നത്തേക്കാൾ ഏറെയാണ് എന്ന് പാർട്ടിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിനാലാണ് സജി ചെറിയാനെ സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് സി പി എം ഇപ്പോൾ എത്തിയത്. സജി ചെറിയാൻ വീണ്ടും രാജിവെക്കുന്നത് സർക്കാരിനും പാർട്ടിക്കും കടുത്ത ആഘാതമുണ്ടാക്കുമെന്ന പ്രാഥമിക വിലയിരുത്തൽ സി പി എം നടത്തിയിരുന്നു. സർക്കാർ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് പ്രതിച്ഛായയെ ബാധിക്കുമെന്നും പാർട്ടി കരുതുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ ഹൈക്കോടതി പുനരന്വേഷണത്തിന് പുനരന്വേഷണത്തിന് ഉത്തരവിട്ട വിധിയാണ് സർക്കാരിന് മുന്നിലുള്ളത്. ഒന്നുകിൽ ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറുക, അല്ലെങ്കിൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകി വിധിയിൽ വ്യക്തത വരുത്തുക. ഇതിലേത് വേണമെന്നത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനിക്കുക.
കീഴ്ക്കോടതി അംഗീകരിക്കുകയും ഹൈക്കോടതി തള്ളുകയും ചെയ്ത പോലീസ് റിപ്പോർട്ടിൽ ഇനിയൊരു നിയമപരമായ തീർപ്പാണ് വേണ്ടത് എന്നാണ് സജി ചെറിയാന്റെ നിലപാട്. ഇത് സി പി എം നേതാക്കൾ കൂടി പ്രാഥമികമായി അംഗീകരിച്ച നിലപാടാണ്. ഇവിടെ ധാർമ്മിക പ്രശ്നമില്ല എന്ന രാഷ്ട്രീയ വാദമുയർത്താൻ കഴിയുമെന്നാണ് സി പി എമ്മിന്റെയും സജി ചെറിയാന്റെയും വാദം. നിയമപരമായ പരിശോധനയ്ക്ക് കാത്തിരിക്കാൻ തീരുമാനിച്ചാൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകണം. ഭരണഘടനാ പദവിയിലുള്ള ഒരാൾ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധ പ്രസംഗം ഗുരുതരമായ ഒന്നാണ്. അതിനാൽ ഇതിനെതിരെ അപ്പീൽ പോകുന്നത് കോടതിയിൽ നിന്ന് കൂടുതൽ ഗുരുതരമായ പരാമർശമുണ്ടാക്കാൻ സാധ്യതയില്ല എന്ന നിയമോപദേശം ലഭിച്ചാൽ മാത്രമേ അത്തരമൊരു നടപടിക്ക് സർക്കാർ തയ്യാറാകൂ.